ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വീഡിയോ
നെഹാന്,
എന്റെ പ്രദേശമായ പേഴുമ്പാറയിൽ ആകെയുള്ള സ്കൂളായ എസ് എൻ ഡി പി സ്കൂളിലെ ടീച്ചറായ അശ്വതി ടീച്ചറിന്റെ വീഡിയോ ആണ്.
ഐഷു,
തന്റെ കുട്ടികളെ ശബ്ദം കൊണ്ട് തിരിച്ചറിയാൻ കഴിഞ്ഞ
ആദം,
ആ വ്യക്തിത്വ വ്യക്തിത്വത്തെ ഒന്ന് പരിചയപ്പെടുത്തുവാൻ എനിക്ക് കിട്ടിയ അവസരം വളരെ സന്തോഷത്തോട് ഞാൻ സ്വീകരിക്കുന്നു.
ദിയ,
ഓരോ കുഞ്ഞുങ്ങളുടെയും ശബ്ദം കൊണ്ട് അറിയാൻ കഴിയുന്ന ടീച്ചർ,
മോനിഷ അല്ല നിവേദിക,
അവരുടെ സംസാരം കൊണ്ട് ആ ശബ്ദത്തിൽ തന്നെ അവരുടെ പേരുകൾ പറയുവാൻ കഴിയുന്ന ഞങ്ങളുടെ അശ്വതി ടീച്ചർ.
രൂപ,
എന്റെ ചെറുപ്പകാലം വളർന്ന ആ സമയത്ത് ഞാൻ പഠിച്ച school doctor Palpu memorial S N D P school. ഞാൻ പഠിക്കുന്ന സമയത്ത് നാലാം ക്ലാസ് വരെ, അത് കഴിഞ്ഞ് ഏഴാം ക്ലാസ് വരെ ആയി. മുന്നോട്ടും പോകാമായിരുന്നു, എങ്കിലും അതിന് കഴിഞ്ഞിട്ടില്ല.
ആദിദേവ്, അഭിരാമ്,
എത്ര മനോഹരമായിട്ട് തന്റെ കുഞ്ഞുങ്ങളുടെ ആ ശബ്ദത്തിലൂടെ ഇന്ന ആളാണെന്ന് അറിയാൻ കഴിയുന്ന ആ ടീച്ചറുടെ ആഴമായ കുട്ടികളോടുള്ള ബന്ധത്തെയാണ് സൂചിപ്പിക്കുന്നത്.
അലങ്കൃത, അബ്സ,
ഈ സമയത്ത് ഞാൻ എന്റെ സരോജിനിയമ്മ സാറിനെ ഓർക്കുകയാണ്. പട്ടിണിയുടെ കാലത്ത് ടീച്ചർ മിക്കപ്പോഴും ഞങ്ങൾക്ക് ഓരോ പൊതി കൊണ്ട് തരുമായിരുന്നു. ടീച്ചർ കൊണ്ടുവരുന്ന ചോറിൽ നിന്ന് ഞങ്ങൾക്കും കഴിക്കാൻ തരുമായിരുന്നു.
ആദം,
പിന്നീട് ആ ഭവനത്തിലെ സ്ഥിര സന്ദർശകരായി. ഞാനിങ്ങോട്ട് വരുന്നത് വരെയും അവിടെ പോയിട്ടുണ്ടായിരുന്നു. ടീച്ചർ ഇന്ന് നമ്മളോടൊപ്പം ഇല്ല.
ജുവാന,
പേഴുമ്പാറയിലെ ഒരുമാതിരിപ്പെട്ട എല്ലാ വിദ്യാർത്ഥികളെയും എന്റെ പ്രായത്തോടും അത് കഴിഞ്ഞിട്ടുള്ളവരെയും അതിനു മുമ്പുള്ളവരെയും പഠിപ്പിച്ചിട്ടുള്ള ആളാണ് സരോജിനിയമ്മ ടീച്ചർ.
നിവേദിക, അനുശ്രീയ,
ഇപ്പോൾ അശ്വതി ടീച്ചറെ കണ്ടിട്ട് എനിക്കിപ്പോൾ സരോജിനിയമ്മ ടീച്ചറിനോട്
ഷിഫാന,
താരതമ്യപ്പെടുത്തുവാൻ കഴിയുന്നുണ്ട്.
മോൻഷ,
നന്നായി വരട്ടെ എന്നുള്ള ആശംസകളോട് ഈ വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ സമർപ്പിക്കുകയാണ്. Thank you. My world travel ബ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം.
Adidev, ആദി, നെഹാന്, ഐഷു, ഒന്നുകൂടെ വിളിച്ചേ.
ടീച്ചറെ,
നെഹ്യാൻ, ആദം, ദിയ,
ടീച്ചറെ,
ആമി,
ടീച്ചറെ,
ഹംദാൻ,
ടീച്ചറെ,
ജുവാന,
ടീച്ചറെ,
മോനിഷ അല്ല നിവേദിക,
ടീച്ചറെ,
രൂപ, രൂപ, അനുശ്രീയ,
ടീച്ചറെ,
ഒന്നുകൂടെ വിളിച്ചേ.
ടീച്ചറെ,
ഷിഫാന, മോൻഷ,
ടീച്ചറെ,
ഒന്നുകൂടെ വിളിച്ചേ.
ടീച്ചറെ,
ആദിദേവ്,
ടീച്ചറെ,
അഭിരാമ,
ടീച്ചറെ,
ഒന്നുകൂടെ വിളിച്ചേ.
ടീച്ചറെ,
അലങ്കൃത,
ടീച്ചറെ,
അബ്സ,
ടീച്ചറെ.
ആശ്ര.